ബ്ലൗസ് കൊണ്ട് കൊടുക്കടേ.
കൊല്ലം കടയ്ക്കലിൽ ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. കുറ്റിക്കാട് വടക്കേവേൽ സ്വദേശിനിയായ അൻപത്തെട്ട് വയസ്സുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഒരാഴ്ച മുൻപ് ഇവർക്ക് പനി ബാധിച്ചതിനെ തുടർന്ന് ചുണ്ട പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. എന്നാൽ രോഗാവസ്ഥയ്ക്ക് മാറ്റമില്ലാത്തതിനാൽ ഇവരെ വെഞ്ഞാറമൂട് സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്യുകയുമായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇന്നലെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞു വന്ന ആൽത്തറമൂട് സ്വദേശി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ബിജു മരണപ്പെട്ടത്. ഇതിനു തൊട്ടു പിന്നാലെയാണ് മറ്റൊരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. തുടർന്ന് ആരോഗ്യവകുപ്പും പഞ്ചായത്തും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിവന്ന ക്ലോറിനേഷനും മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങളും ശക്തമാക്കി. Keralathanima news, Kadakkal.